അപ്പം ഇന്ന് എന്താ പരിപാടി ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ നാളെ പായസം ഉണ്ടാക്കാൻ മേടിച്ച അട കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും അവള് ഹോസ്റ്റലിൽ പോവാറായി. അപ്പോൾ അവള് പോകും മുന്നേ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കാം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുട്ടുമൊക്കെ സ്കൂളിൽ പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം വരെ 4 മണിക്ക് കൊണ്ടുവരാൻ പോകണ്ടോ, അതുവരെ ഫ്രീ ആണ്. ആ സമയത്ത് വേഗം കാര്യങ്ങൾ ചെയ്യാം. ഇതെന്തത് ചീന തേങ്ങയോ പൊട്ടയോ തോന്നുന്നുണ്ട് അല്ലേ?
ചീര പറഞ്ഞെടുക്കണ്ട.
അത് നമുക്കൊരു 4 നാളികേരം പൊളിച്ചെടുക്കാം. ഇതിൽ വെള്ളമില്ലല്ലോ, വെള്ളമില്ലാണ്ടായി തുടങ്ങിയോ. നല്ല കാറ്റാട്ടോ, എന്തൊരു കാറ്റാ. ശബ്ദം നല്ല ബുദ്ധിമുട്ടുണ്ടാവൂലേ കാറ്റ് കാരണം? നല്ല കാറ്റാ വീശണേ. അപ്പൊ അങ്ങനെ ഞാൻ 5 നാളികേരം പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണത്തിലത്തെ ഒരെണ്ണം വെട്ടി നോക്കുക തന്നെ വേണം നല്ലതാണോന്ന്. ഇതിന്റെ കണ്ണിന്റെ അവിടെ ഇങ്ങനെ കണ്ടോ ചീഞ്ഞിട്ടുണ്ട് കണ്ണിന്റെ അവിടെ.
ചീന ഇടാൻ നിക്കണ്ട, വാട്ടമണാവും.
അല്ല, വെട്ടി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ എടുക്കാല്ലേ, ഞാൻ കറിക്ക് അരക്കാലോ, വറുത്തരക്കണ കറിക്കൊക്കെ എടുക്കാം, പിന്നെ കളയാം.
എന്നാ അകത്തേക്ക് പോവാം.
എന്ത് കാറ്റാ വീശണ നോക്കിയേ.
ചുണ്ടൊക്കെ ഇങ്ങനെ വിണ്ടു ഇട്ട് ചെയ്യണ്.
പിന്നൊക്കെ ഇങ്ങനെ വലിയ കാറ്റ് അധികമായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടാ. എന്താ
ആ ചീനതല്ലത്, ചീന പോലുള്ളതിന്റെ വെള്ളം ഒഴിക്കണ്ടാട്ടാ.
എന്താ വെള്ളം കുടിക്കാൻ വേണം?
ആ.
നല്ല മൂത്തിട്ട് വെള്ളമൊക്കെ വറ്റി തുടങ്ങിട്ടാ.
അത് പൊട്ടിച്ചാ?
ഇല്ല, അതായിരിക്കണം. അപ്പൊ നമുക്ക് ഇത് വെട്ടി നോക്കാട്ടാ. ഇത് കേടനിയാ, ശബ്ദം കേട്ടറിയാലോ. കണ്ടാ പൊട്ടണൂല്ല.
ഒരു ഏറി.
കുലുക്കം തന്നെ കേട്ടാ ഒരു അപശബ്ദം.
കലങ്ങിയ വെള്ളം. ആ കുഴപ്പമൊന്നുമില്ല.
കണ്ണ് തറയ്ക്കണം.
എന്തായാലും പായസത്തിലിടണ്ട കേട്ടോ അത്. അങ്ങനെ 4 നാളികേരം വെട്ടി വെച്ചു കേട്ടോ. അപ്പം 1/2 കിലോ ശർക്കര ഉണ്ട് കേട്ടോ. അത് ഇടാം, ഉരുക്കാനിടാം നമുക്ക്. പിന്നെ ഉള്ളത് ഇതാ ഈ അടയാണ്. പകുതിയുള്ളോ, പകുതി നാളുണ്ടാക്കിയിട്ട് പിന്നെ വെച്ചതാണ്. ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഇതും കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിരാടണം ആദ്യം. അത് ഇട്ടേക്കാം. അപ്പോഴേക്കും നമുക്ക് വലിയൊരു പണിയുണ്ടല്ലോ, ഇത് പാലെടുക്കല്, അത് ചിരകല്. ഇതാണ് ഏറ്റവും മെനക്കെട്ട പണി രാവിലത്തെ. അത് ചെയ്യണ്ട ആദ്യം. അപ്പൊ ഇത്ര നേരത്തെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ട് ഞാൻ ഈ നാളികേരം മൊത്തം ഇങ്ങനെ 3 പാലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നാം പാല്, നല്ല കട്ടിയുള്ളത്, രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇനി നമുക്ക് ദേ ശർക്കര ഉരുക്കി റെഡിയാക്കി വെച്ചു. നമുക്കിനി പായസത്തിന്റെ പണി നോക്കാം. അടുപ്പിലുണ്ടാക്കാം കേട്ടോ, അപ്പൊ വേഗം വറ്റി കിട്ടുമല്ലോ. അങ്ങനെ ശർക്കരയൊക്കെ ഒഴിച്ച് അട നന്നായി ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ നല്ല ചൂടുണ്ട് അടുപ്പിന്റെ അവിടെ നിൽക്കുമ്പോൾ. നിങ്ങളുടെ പായസം റെഡിയായിട്ടോ. പിന്നെ നെയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ വറുത്ത് അങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക. നെയ്യിൽ വറുത്തപ്പോൾ നല്ല മണോട്ടാ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ കുറച്ച് ചൂടാറാൻ വെക്കാം. കാരണം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാനായിട്ടൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് ചൂടാറാൻ വേറെ പാത്രത്തിലെടുത്തിട്ട് ഫാൻ്റെ ചോട്ടിൽ കൊണ്ടുപോയേക്കാട്ടാ. മധുരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനാ സുഖം ഉണ്ടാവില്ല. അപ്പം ഇതാറട്ടെ, ഇതിങ്ങനെ ഇരുന്നിട്ട് ഇവിടെയും ചൂടാറട്ടെ. ആ ഉരുളി നല്ല ചൂടുണ്ട്. അപ്പം നമ്മുടെ പായസം കൂടി ചോറിനലൊക്കെ കഴിഞ്ഞു. 4 മണിയായിട്ടോ. കുട്ടു സ്കൂളിൽ നിന്ന് വന്നു. ഇനി ഒന്ന് പുറത്തേക്ക് പോവാണ്. ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണം.
ഭയങ്കര വെയിലാ ഗായ്സ്, അതുകൊണ്ട് കണ്ണിച്ചു പോയി.
അതിനൊക്കെ ആയിട്ടൊന്ന് അത്ര വെയിലൊന്നുമില്ല, 4 മണി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് പോയിട്ട് വരാട്ടാ. അപ്പോൾ ആദ്യം തന്നെ കയറിയതൊരു ഫാൻസി കടയിലാണ് കേട്ടോ. കോളേജിൽ ഫ്രഷേഴ്സ് ഡേക്ക് സാരിക്കൊപ്പം ഇടാനായിട്ട് കമ്മൽ, കുപ്പിവള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ അങ്ങനത്തെ കടയിൽ കയറി കഴിഞ്ഞാലുള്ള കാര്യം അറിയാമല്ലോ. കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റി നടന്ന് എല്ലാം നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള വളയും കമ്മലൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാൻ കൊടുത്തപ്പോഴും അനാമി അവിടെയൊക്കെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പോയത് അവളുടെ ഫോൺ കവർ മാറ്റാനും സ്ക്രീൻ ഗാർഡ് മാറ്റാനൊക്കെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടിയുടെ സ്ഥിരം സ്വഭാവം നിലാവത്ത് കോഴീനെ അഴിച്ചു വിട്ട പോലെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ ഞാൻ അവനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കിട്ടാ.
അവൻ എന്ന് ഏത് കടയിൽ പോയാലും ഇങ്ങനെ തന്നെ കടയുടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകും. അത് എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. പിന്നെ അടുത്തതായി പോയത് കണ്ണട കടയിലേക്കാണ് കേട്ടോ. ഇന്നാൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന കണ്ണട ഉണ്ടല്ലോ, അതിൻ്റെ കാല് കുട്ടുൻ്റെ പല്ലാടണ പോലെയാണ് ആടണേ. സ്ക്രൂ പോയതാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. പിന്നെ അതവർ മുറുക്കി തരാം, ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവർ പറഞ്ഞത് അത് ആരോ എടുത്ത് നല്ല പോലെ കളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിങ്ങനെ അഴഞ്ഞതും അതിൻ്റെ കാലിങ്ങനെ ബെൻഡായതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും കുട്ടു തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്.
കാണിക്കണ്.
കുട്ടുവിന് പുതിയ കാർ വാങ്ങിച്ച്.
ഡോറെല്ലാം തുറക്കുന്ന കാറാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ നിറച്ച് ചെയ്യാൻ പറ്റിയതുകൊണ്ട് ലൈറ്റ് ഇടാൻ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഇരുട്ടത്ത് നിന്നിട്ട് വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അതൊക്കെ പാറ്റിയൊക്കെ പോട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ലൈറ്റ് ഇട്ടതായി ലൈറ്റിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരി, പിന്നെ കാണാം.